മുൻപിൽ നിൽക്കുന്ന ആളെ കണ്ട് ഗൗരി ഒരു നിമിഷം തരിച്ചു നിന്നു. പിന്നെ സ്വബോധം വീണ്ടെടുത്ത് അവൾ അയാളുടെ കയ്യിൽ പിടിച്ച് വീടിന്റെ അകത്തേക്കിരുത്തി. റൂമിൽ കൊണ്ടിരുത്തി അടുക്കളയിൽ ചെന്ന് ഒരു ഗ്ലാസ്സിൽ വെള്ളമെടുത്ത് അതിലൊരു മരുന്ന് ചേർത്ത് അയാളുടെ അടുത്തേക്ക് നടന്നു. അവൾ ആ ഗ്ലാസ് അയാൾക്ക് നേരെ നീട്ടി. ഇതേ സമയം കാളിയർ മഠത്തിൽ വൻഷിന്റെ കല്യാണം ഉറപ്പിക്കലായിരുന്നു. അവന്റെ അച്ചമ്മ. അവന്റെ അമ്മയ്ക്കൊന്നും എതിര് പറയാൻ കഴിഞ്ഞിരുന്നില്ല. ഇതറിയുന്ന വൻഷിന്റെ പ്രതികരണത്തെക്കുറിച്ച് ഓർത്ത് അവർക്ക് ഭയം തോന്നി. അവർ വേഗം അച്ചുവിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അവൻ മാനേജ് ചെയ്തോളാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അവൻ വേഗം തന്നെ വൻഷിനെ കോൾ ചെയ്ത് കാണണമെന്ന് പറഞ്ഞു. വേറെ ഒന്നും പറയാതെ കോള് കട്ട് ചെയ്തു. ഏട്ടാ, ഗൗരി വിളിച്ചു. അവൻ കണ്ണുകൾ ഉയർത്തി അവളെ നോക്കി. അങ്ങനെ വിളിച്ചോട്ടെ ഞാൻ? ഗൗരി ചോദിച്ചു. അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ഇന്നേ വരെ അവന്റെ പുഞ്ചിരി അവന്റെ പ്രിയപ്പെട്ടവർക്ക് മാത്രമായിരുന്നു. പക്ഷേ ഇന്നവൻ ആ ഗൗരിയും പ്രിയപ്പെട്ടവരിൽ ഒരാളാണ്. അവന്റെ ചിരി കണ്ടതും അവളിൽ ആശ്വാസം പടർന്നു. എന്താ ഈ ചെയ്തത്? എന്തിനാ വൈദ്യരുടെ അടുത്തു നിന്ന് വന്നത്? ജീവൻ ആപത്ത് സംഭവിച്ചിരുന്നെങ്കിൽ? ഗൗരി അയാളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒന്നും മിണ്ടാതെ നിൽക്കുന്ന അവന്റെ മുഖത്തേക്ക് നോക്കിയ ഗൗരിക്ക് മനസ്സിലായി എന്തൊക്കെയോ അയാൾക്ക് പറയാനുണ്ടെന്ന്. പക്ഷെ അന്നത്തെ ആക്സിഡന്റിൽ സംസാരിക്കാനുള്ള ശേഷി ചെറിയ തോതിൽ നഷ്ടമായിരുന്നു. പക്ഷെ കൃത്യമായി മരുന്നും ചിട്ടയിൽ അത് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. പൂർണ്ണമായും ഭേദമാകാൻ ഒരു മാസം കൂടി വേണ്ടിവരും. ഒരു മാസം കൂടിയുണ്ട് മരുന്ന്. അത് കഴിയാതെ ഇനി ഇവിടെ നിന്നും പോകരുത്. ഏട്ടൻ പൂർണ്ണമായും പഴയ രൂപത്തിലായിട്ടേ ഇനി ഞാൻ പറഞ്ഞു വിടുള്ളൂ. ഏട്ടന്റെ പൂർണ്ണ പിന്തുണയില്ലാതെ മരുന്നുകൾ എനിക്ക് നൽകാൻ കഴിയില്ല. ഇന്ന് ചെയ്തതുപോലെ ഇനി ആവർത്തിക്കരുത്. ഒരു കൊച്ചുകുട്ടിയോട് പറയും പോലെ അവൾ അവനോട് പറഞ്ഞു. അവൻ അവളെ നോക്കി തലയാട്ടി സമ്മതം പറഞ്ഞു. പിന്നെ എന്തോ പറയാൻ നിന്നതും ഗൗരിയുടെ അമ്മ അങ്ങോട്ടേക്ക് കയറി വന്നു. അവിടെ ഇരിക്കുന്ന ആളെ കണ്ടതും ഗൗരിയുടെ അമ്മ ഞെട്ടി ഗൗരിയുടെ മുഖത്തേക്ക് നോക്കി. അച്ചു വൻഷിനെ കാണാൻ വന്നതാണ്. അവൻ ഇന്നലെ വന്ന റിസോർട്ടിൽ. എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്ന് അവന് നല്ല ഭയമുണ്ടായിരുന്നു. അവന്റെ റൂമിലെത്തി കോളിംഗ് ബെൽ അടിച്ചു. കുറച്ചു കഴിഞ്ഞതും വൻഷ് വന്ന് ഡോറ് തുറന്നു. ഒരു കാഷ്വൽ ഡ്രസ്സാണ് വൻഷ് ഇട്ടിരുന്നത്. എന്താ അച്ചൂട്ടാ, എന്തു പറ്റി നിനക്ക്? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? വൻഷ് അവന്റെ മുഖം കണ്ടതും സംശയത്തോട് ചോദിച്ചു. അതേട്ടാ, വീട്ടില് അച്ചമ്മ വന്നിരുന്നല്ലോ, അച്ചു അവനോട് പറഞ്ഞു. അവൻ ഗൗരവത്തിലൊന്ന് മൂളി. അമ്മയ്ക്കിതിലൊന്നും ചെയ്യാൻ കഴിയില്ല. അമ്മ കുറെ പറഞ്ഞു നോക്കിയതാ, പക്ഷെ അച്ചമ്മയുടെ നിർബന്ധമാണ്. വൻഷ് ദക്ഷിന്റെ ജീവിതത്തിൽ തീരുമാനമെടുക്കാൻ ആർക്കും ഞാൻ അനുവാദം കൊടുത്തിട്ടില്ല, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. ഇനി എന്താ ചെയ്യാ ഏട്ടാ? അച്ചു അവനോട് ചോദിച്ചു. കല്യാണം കഴിഞ്ഞ എന്റെ വിവാഹം ഉറപ്പിക്കാൻ ആര് പറഞ്ഞു? അവൻ ഗൂഢമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അച്ചു അവൻ പറഞ്ഞു മനസ്സിലാവാതെ നിന്നു. വൻഷ് ഫോൺ എടുത്ത് ആർക്കോ വിളിച്ചു. 2-3 മിനിറ്റ് സംസാരിച്ചതിന് ശേഷം ഫോൺ വെച്ചു. വൻഷ് അവിടെയുള്ള സെറ്റിയിലേക്കിരുന്നു.
ശേഷം ന്യൂസ് ചാനൽ ഓൺ ചെയ്തു. അച്ചു ഒന്നും മനസ്സിലാകാതെ അവനെ നോക്കി. വൻഷ് കണ്ണുകൾ കൊണ്ട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഇപ്പോൾ കിട്ടിയ വാർത്ത, ബിസിനസ് വേൾഡിൽ യങ് ടാലന്റായ the young businessman mister Vansh Dikshit വിവാഹിതനായി. ഏട്ടാ, അച്ചു ഞെട്ടി അവനെ വിളിച്ചു. വൻഷിന്റെ മുഖം അപ്പോഴും ഒരു ഭാവഭേദം പോലും ഉണ്ടായിരുന്നില്ല. അവൻ വീണ്ടും ടിവിയിലേക്ക് തന്നെ ശ്രദ്ധിച്ചു. വൻഷ് എന്ന ബിസിനസ്മാൻ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയ പെൺകുട്ടി ഒരു സാധാരണ വീട്ടിലെ പെൺകുട്ടിയാണ്. ഒരുപാട് രഹസ്യമായിട്ടാണ് ഈ വിവാഹം നടന്നത്. വിവാഹം കഴിഞ്ഞ് ഒരു വർഷം ആകാൻ പോകുന്നുവെന്നാണ് അറിയാൻ കഴിഞ്ഞത്. KM ഗ്രൂപ്പിന്റെ കീഴിൽ ഉള്ള ഒരു ആയുർവേദ കോളേജിലെ തന്നെ അധ്യാപികയാണ്. ഡോക്ടർ ഇവാനിയ ഗൗരിയാണ് വൻഷ് എന്ന ബിസിനസ് മാഗ്നറ്റിന്റെ വൈഫ്. ഇരുവരുടെയും ഫോട്ടോ സ്ക്രീനിൽ തെളിഞ്ഞു വന്നു. അച്ചു ഒന്നും വിശ്വാസം വരാതെ അവനെ നോക്കി. The evil love, her name is Gauri. Vansh അത്രയും പറഞ്ഞ് അവനെ നോക്കി. അച്ചു അപ്പോഴും തലയ്ക്ക് അടിയേറ്റ് നിൽക്കുകയാണ്. ശിവ വീട്ടിൽ വന്ന് കയറിയിട്ടും അവളുടെ ദേഷ്യം മാറിയിരുന്നില്ല. അവൾ ചവിട്ടിക്കുലുക്കി അകത്തേക്ക് കയറി. അവളുടെ വരവ് കണ്ട് മുത്തശ്ശി കാര്യം അന്വേഷിച്ചു. ഒന്നുമില്ലെന്ന് പറഞ്ഞ് അവൾ റൂമിലേക്ക് പോയി. റൂമിലെത്തി ഇട്ടിരുന്ന കോട്ടൂരി ബെഡിലേക്കിട്ട് ജീൻസും ഒരു ടീഷർട്ടുമാണ് ഇട്ടിരുന്നത്. ഫ്രഷാകാൻ വേണ്ടി വാഷ്റൂമിലേക്ക് കയറി ഫ്രഷായി ബാത്ത് ടവൽ എടുത്ത് പുറത്തേക്കിറങ്ങി. കബോർഡ് തുറന്ന് ഒരു സിമ്പിൾ പലാസ പാൻറ്റും ഒരു ടോപ്പും എടുത്തു. അപ്പോഴാണ് അവൾ കയ്യിൽ ശ്രദ്ധിക്കുന്നത്. ചുവന്ന് തിണർത്ത പാട് കണ്ടതും അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. റാസ്കൽ! അവൾ അത്രയും പറഞ്ഞ് കബോർഡിന്റെ ഡോറ് ഉറക്കിയടച്ചു. ഇതേസമയം രുദ്രൻ അവളുടെ ഓർമ്മയിലായിരുന്നു. അത്രയും അവളോട് ചേർന്ന് നിന്ന് തന്റെ ഇഷ്ടം യാതൊരു ചുറ്റലുമില്ലാതെ പറയാൻ കഴിഞ്ഞതിലായിരുന്നു. ഒരു പുഞ്ചിരിയോടെ അവൻ വീട്ടിലേക്ക് ചെന്ന് കയറി. അമ്മയുടെ അടുത്തേക്ക് ചെന്ന് അവരുടെ കവളിൽ ഒരു ഉമ്മ കൊടുത്തു. അവൻ നേരെ റൂമിലേക്ക് പോയി. മുഖത്ത് കൈവച്ച് അവനെ നോക്കി നിന്നു. റൂമിലെത്തിയ രുദ്രൻ ഷർട്ട് ഊരി അവിടെ ഉണ്ടായിരുന്ന സ്വിമ്മിംഗ് പൂളിന്റെ ഡോറ് തുറന്ന് പാൻറ് ഊരി ഒരു ട്രാക്കറിട്ട് പൂളിലേക്ക് ചാടി. അവന്റെ ഉള്ളിൽ അവൾ മാത്രമായിരുന്നു, അവന്റെ മാത്രം ശിഖ. ഇതേസമയം ന്യൂസ് കേട്ട് കാളിയർമഠത്തിൽ എല്ലാവരും ഞെട്ടലിൽ ഉണർന്നു. വൻഷിന്റെ അച്ഛമ്മ ആകെ കലിതുള്ളി നിൽക്കുകയാണ്. അപ്പോഴാണ് വീടിന് മുന്നിൽ ഒരു ആഡംബര കാറ് വന്ന് നിന്നത്. അതിൽ നിന്ന് 80ഓളം പ്രായം വരുന്ന ഒരാൾ വന്നിറങ്ങി. എന്നാൽ വൻഷ് തന്നെ പ്രായത്തിന്റെ യാതൊരു മാറ്റവും ആ മുഖത്തില്ല. മുൻനിരയിലെ മുടിയിൽ കുറച്ച് നര വന്നതല്ലാതെ. അകത്തേക്ക് കയറിയ ആളെ കണ്ടതും വൻഷിന്റെ മുത്തശ്ശിയുടെ ദേഷ്യം കുറഞ്ഞു. അവിടെ കുടിലത നിറഞ്ഞു. അവർ വൻഷിന്റെ അമ്മയൊന്ന് നോക്കി അയാളുടെ അടുത്തേക്ക് നടന്നു. ഇതേസമയം ഇതൊന്നും അറിയാതെ ഇഷുവുമായി പുറത്തേക്ക് പോയതാണ് ഗൗരി. ഒപ്പം വൈദ്യരുടെ അടുത്ത് ചില കാര്യങ്ങൾ തിരക്കാനും. പക്ഷെ അവരുടെ പുറകെ നിഴൽ പോലെ വൻഷിന്റെ ആളുകൾ ഉണ്ടായിരുന്നു. ഗൗരി വൈദ്യരുടെ അടുത്ത് കുറച്ച് മരുന്നുകൾ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഒപ്പം ചില കാര്യങ്ങൾ അറിയാൻ വേണ്ടി. ഗൗരിയെ കണ്ടതും രാമൻ അവളുടെ അടുത്തേക്ക് ചെന്നു. കുഞ്ഞേ, ഗൗരിയെ കണ്ടതും രാമേട്ടൻ അവളെ വിളിച്ചു. എന്താ രാമേട്ടാ? ഗൗരി സംശയത്തോടെ ചോദിച്ചു. അത് അന്ന് നമുക്ക് കിട്ടിയ കുഞ്ഞിനെ കാണുന്നില്ല, രാമേട്ടൻ അവളോട് പറഞ്ഞു. എന്താ രാമേട്ടാ ഈ പറയുന്നേ, കാണാനില്ലെന്നോ? ഗൗരി ഒന്നും അറിയാത്തതുപോലെ ചോദിച്ചു. അതേ മോളെ, രാവിലെ മരുന്ന് കൊടുക്കാൻ വന്ന ചീരു പറഞ്ഞതാണ് കാണാനില്ലെന്ന്. ഇവിടെയൊക്കെ ഞങ്ങൾ അന്വേഷിച്ചു, അയാൾ പറഞ്ഞു.
ഞാൻ വൈദ്യരച്ചനെ. ഇതൊന്നും അറിയാതെ ഇഷുവുമായി പുറത്തേക്ക് പോയതാണ് ഗൗരി. ഒപ്പം വൈദ്യരുടെ അടുത്ത് ചില കാര്യങ്ങൾ തിരക്കാനും. പക്ഷെ അവരുടെ പുറകെ നിഴൽ പോലെ വൻഷിന്റെ ആളുകൾ ഉണ്ടായിരുന്നു. ഗൗരി വൈദ്യരുടെ അടുത്ത് കുറച്ച് മരുന്നുകൾ കൊടുക്കാൻ വേണ്ടി വന്നതാണ്, ഒപ്പം ചില കാര്യങ്ങൾ അറിയാൻ വേണ്ടി. ഗൗരിയെ കണ്ടതും രാമൻ അവളുടെ അടുത്തേക്ക് ചെന്നു. കുഞ്ഞേ. ഗൗരിയെ കണ്ടതും രാമേട്ടൻ അവളെ വിളിച്ചു. എന്താ രാമേട്ടാ? ഗൗരി സംശയത്തോടെ ചോദിച്ചു. അത് അന്ന് നമുക്ക് കിട്ടിയ കുഞ്ഞിനെ കാണുന്നില്ല, രാമേട്ടൻ അവളോട് പറഞ്ഞു. എന്താ രാമേട്ടാ ഈ പറയുന്നേ, കാണാനില്ലെന്നോ? ഗൗരി ഒന്നും അറിയാത്തതുപോലെ ചോദിച്ചു. അതേ മോളെ, രാവിലെ മരുന്ന് കൊടുക്കാൻ വന്ന ചീരു പറഞ്ഞതാണ് കാണാനില്ലെന്ന്. ഇവിടെയൊക്കെ ഞങ്ങൾ അന്വേഷിച്ചു, അയാൾ പറഞ്ഞു. ഞാൻ വൈദ്യരച്ചനെ ഒന്ന് കാണട്ടെ. ഗൗരി അത്രയും പറഞ്ഞ് അവിടെ നിന്ന് വൈദ്യരുടെ അടുത്തേക്ക് ചെന്നു. മോളെ, അയാൾ ഇവിടെ ഉള്ളത് മറ്റാരോ അറിഞ്ഞിട്ടുണ്ട്, വൈദ്യൻ അവളെ കണ്ടതും പറഞ്ഞു. എങ്ങനെ? ആരാ അയാളെ അറിയുന്നയാൾ? ഗൗരി സംശയത്തോട് ചോദിച്ചു. അറിയില്ല മോളെ, ഇവിടെ ചികിത്സയ്ക്ക് വരുന്ന ആരെങ്കിലും ആകാം, വൈദ്യൻ മറുപടി പറഞ്ഞു. പക്ഷെ അതിനിവിടെ ഫോണൊന്നും ഉപയോഗിക്കാൻ കഴിയില്ലല്ലോ, പിന്നെ എങ്ങനെ അയാൾ ഇവിടെ ഉള്ളത് പുറത്തുള്ള ഒരാളെ അറിയിക്കാൻ കഴിയുന്നത്? ഗൗരി അവളുടെ സംശയം ചോദിച്ചു. അറിയില്ല, എന്താണെങ്കിലും എന്തൊക്കെയോ ഇവിടെ നമ്മളറിയാതെ നടക്കുന്നുണ്ട്, വൈദ്യൻ വീണ്ടും പറഞ്ഞു. ഗൗരി ഒന്ന് മൂളി പുറത്തേക്ക് നടന്നു. അവൾ യേശുവിനെയും കൂട്ടി അവിടെ നിന്ന് പോരുമ്പോൾ വഴിയിൽ വെച്ച് അവരുടെ മുന്നിലേക്ക് ഒരു ഫോർച്യൂണർ കാർ വന്ന് നിന്നത്. അതിൽ നിന്നൊരു ബ്ലാക്ക് സ്യൂട്ട് ധരിച്ച ഒരാൾ ഇറങ്ങി. ഗൗരി അയാളെ കണ്ടതും ഞെട്ടി. മാഡം, നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഒന്ന് വരണം, സ്റ്റീഫൻ പറഞ്ഞത്. അവൾ സംശയത്തോടെ അയാളെ നോക്കി. എന്താ ഇനി നിങ്ങൾക്കും നിങ്ങളുടെ ബോസിനും വേണ്ടത്? ഗൗരി അയാളോട് ചൂടായി. ഒന്നും മനസ്സിലാവാതെ ഇഷു ഗൗരിയെ നോക്കി. അയാളുടെ കയ്യിലുള്ള ഫോൺ ബെല്ലടിച്ചതും അയാൾ ഗൗരിക്ക് നേരെ ഫോൺ നീട്ടി. അവൾ അയാളെ ഒന്ന് നോക്കി. Attend phone call, this call is for you. അയാൾ അത്രയും പറഞ്ഞ് ഫോൺ അവൾക്ക് നേരെ നീട്ടിയതും അവൾ ഫോൺ വാങ്ങി അറ്റൻഡ് ചെയ്തു. ഹലോ, അവൾ കോൾ അറ്റൻഡ് ചെയ്ത് പറഞ്ഞു. ഗൗരി, അപ്പുറത്തു നിന്നും അവൻ്റെ ശബ്ദമുയർന്നു. അവൻ്റെ ശബ്ദം കേട്ടപ്പോൾ അവളുടെ ശരീരം വിറച്ചു. ചെന്നിയിൽ നിന്ന് വിയർപ്പ് പൊടിഞ്ഞു. ചുണ്ടുകൾ വിറച്ചു. ആരാ? ഗൗരി യോട് ചോദിച്ചു. Cool down Gauri, don't worry. ഇപ്പോൾ നീ ആ വണ്ടിയിൽ ചെന്ന് കയറ്, എന്നിട്ട് നമുക്ക് നേരിൽ കാണാം, അയാൾ മറുപടി പറഞ്ഞു. വേണ്ട, എനിക്ക് പോണം. അന്ന് നിങ്ങൾ പറഞ്ഞതുപോലെ എല്ലാം ചെയ്തത് നിങ്ങളുടെ കയ്യിൽ എൻ്റെ അനിയത്തി ഉണ്ടെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ്. എന്തിനാ നിങ്ങൾ എൻ്റെ പുറകെ വന്ന് ശല്യം ചെയ്യുന്നേ? ഗൗരി എങ്ങനെയോ ധൈര്യം സംഭരിച്ചുകൊണ്ട് പറഞ്ഞു. ഓക്കെ, നീ വരാൻ ഒരുക്കമല്ലെങ്കിൽ നിന്നെ എൻ്റെ അരികിൽ എത്തിക്കാൻ എനിക്കറിയാം. പക്ഷേ ഞാനത് ചെയ്യാത്തത് നിനക്ക് വേണ്ടിയാ. So just do what I said. Okay, bye. അതും പറഞ്ഞ കോൾ കട്ടായി. അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. അവൾ വേഗം ഇഷുവിന് നേരെ തിരിഞ്ഞു. ഇഷു, നീ വേഗം വീട്ടിലോട്ട് ചെല്ല്. അമ്മയോട് പറ ഞാൻ വൈദ്യരുടെ അടുത്ത് നിന്ന് കോളേജിലേക്ക് പോയെന്ന്, ഗൗരി പറഞ്ഞു. ചേച്ചി എന്തായി പറയുന്നേ? എന്തൊക്കെയാ നടക്കുന്നേ? ഈശു സംശയത്തോട് ചോദിച്ചു. ഒക്കെ ഞാൻ പറയാം, നീ ഇപ്പോൾ ഇതൊന്നും ആലോചിച്ച് ടെൻഷൻ ആവേണ്ട. നീ വേഗം വീട്ടിലോട്ട് പോയിക്കോ. ആ പിന്നെ അമ്മയോട് മരുന്ന് കൊടുക്കാൻ പറയണം. അവൾ ഇഷുവിന് അത്രയും പറഞ്ഞ് അവിടെയുള്ള വണ്ടിയിൽ കയറി. ഒന്നും മനസ്സിലാകാതെ ഇഷു അങ്ങനെ തന്നെ നിന്നു. ഏട്ടാ, എന്താ ഇതൊക്കെ? ഗൗരി ചേച്ചി എങ്ങനെ ഏട്ടൻ്റെ വൈഫായത്? അച്ചു വൻഷിനോട് ചോദിച്ചു. അപ്പോൾ അവനിൽ ഭയമായിരുന്നില്ല, ഗൗരി എന്നവൻ്റെ ചേച്ചിയുടെ ജീവിതത്തെക്കുറിച്ചുള്ള പേടിയായിരുന്നു. വൻഷും അവനെ കുറച്ചു നേരം നോക്കി. എപ്പോഴും അവൻ തൻ്റെ മുൻപിൽ ഭയത്തോടെ നിൽക്കാറാണ് പതിവ്. പക്ഷെ ഇന്ന് അവൻ്റെ കണ്ണിൽ ഭയമല്ല, ആശങ്കയാണ്.
എന്താ നിനക്കറിയേണ്ടത്? വൻഷ് അച്ചുവിനോട് തിരികെ ചോദിച്ചു. എല്ലാം, അച്ചു ഒറ്റ വാക്കുകൊണ്ട് മറുപടി പറഞ്ഞു. വൻഷൊന്ന് ചിരിച്ചു. ഇന്നേവരെ അവൻ്റെ ചൊടികളിൽ കാണാത്ത രീതിയിലുള്ള ചിരി. അത് പ്രണയമായിരുന്നു. അവൻ്റെ ഗൗരിയോടുള്ള അവൻ്റെ തീവ്ര പ്രണയത്തിൻ്റെ, അസുരനെ ദേവനാക്കാൻ കഴിയുന്ന പ്രണയം. രുദ്രനും ശിവയും അന്ന് കണ്ടുമുട്ടിയതിനു ശേഷം പിന്നീട് കണ്ടിട്ടില്ല. ശിവ വീണ്ടും ഡൽഹിയിലേക്ക് തിരിച്ചുപോയി. പോകുന്നതിന് മുൻപ് രുദ്രനെക്കുറിച്ച് അന്വേഷിക്കാനും അവൾ മറന്നില്ല. രുദ്രൻ ബിസിനസ്സിൽ ബിസിയായിരുന്നുവെങ്കിലും ഇടയ്ക്ക് ശിവ അവൻ്റെ മനസ്സിൽ നിറയാറുണ്ട്. അങ്ങനെ ഒരു ദിവസം അവൻ ആരോടും പറയാതെ ഡൽഹിയിലേക്ക് പോയി. അവൾ താമസിക്കുന്ന അവളുടെ ആർമി കോട്ടേജിലെത്തി. അവിടെ അവൻ്റെ ഒരു ഫ്രണ്ട് വഴി അവളെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. അപ്പോഴാണ് അവളൊരു ആർമി ഓഫീസറാണെന്ന് അറിഞ്ഞത്. അവൻ അവളുടെ കോട്ടേജിൻ്റെ മുൻപിലെത്തി കോളിംഗ് ബെൽ അടിച്ചു. കോളിംഗ് ബെൽ അടിച്ച് കുറച്ചു നേരം നിന്നതും ഡോറ് തുറന്നു. ഡോർ തുറന്ന് ശിവയെ കണ്ടതും രുദ്രൻ്റെ കണ്ണുകൾ തിളങ്ങി. ആർമി ട്രാക്ക് പാൻറ്റും ബ്ലാക്ക് ടീഷർട്ടും മുടി പോണിറ്റെയിൽ കെട്ടി നിൽക്കുന്ന അവളെ കണ്ട് രുദ്രൻ സ്വയം മറന്ന് നോക്കി നിന്നു. എന്നാൽ രുദ്രനെ അവിടെ കണ്ടതും ശിവയൊന്ന് ഞെട്ടി. കുറച്ചു നേരത്തെ യാത്രയ്ക്ക് ശേഷം വണ്ടി ഒരു സ്ഥലത്തേക്ക് നിന്നു. വണ്ടി നിന്നതും ഗൗരി ചുറ്റിനും നോക്കി. ഇന്നലെ അച്ചുവിനോടൊപ്പം വന്ന അതേ റിസോർട്ട്. അവൾക്ക് വേണ്ടി ഡോറ് തുറന്നു കൊടുത്തതും അവൾ യാന്ത്രികമായി വണ്ടിയിൽ നിന്നും ഇറങ്ങി. ആ ബോഡി ഗാർഡ്സിനൊപ്പം മുൻപിലേക്ക് നടന്നു. അവളുടെ ഓർമ്മകൾ കുറച്ച് മാസങ്ങൾക്ക് മുൻപേ സഞ്ചരിച്ചു. അത്യാവശ്യം വേണ്ട മരുന്നുമായി വൈദ്യരച്ചൻ്റെ അടുത്തേക്ക് പോകുമ്പോഴാണ് ഫോൺ വന്നത്. ഫോൺ നോക്കിയതും അൺനോൺ നമ്പർ എന്ന് കാണിച്ചു. ഫോൺ എടുത്ത് ഹലോ എന്ന് പറഞ്ഞു. ഗൗരി. ആ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം കേട്ടതും അവളുടെ ഉടൽ വിറച്ചു. അന്ന് ആദ്യമായിട്ടാണ് ആ ശബ്ദം കേട്ടത്. കുറച്ചു നേരം മിണ്ടാതെ അവൾ നിന്നു. ഗൗരി, അവൻ വീണ്ടും വിളിച്ചു. ആരാ ആരാ നിങ്ങൾ? എന്തിനാ എന്നെ വിളിക്കുന്നത്? അവൾ വിറച്ചു വിറച്ച് ചോദിച്ചു. Good question. ഞാനിപ്പോൾ പറയുന്നത് ഗൗരി ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. എൻ്റെ ഒരാൾ ഗൗരിയുടെ അടുത്തേക്ക് വരും. അവർ തരുന്ന പേപ്പറിൽ സൈൻ ചെയ്യണം. ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. എന്തിനാ ഞാൻ സൈൻ ചെയ്യുന്നത്? ഗൗരി സംശയത്തോട് ചോദിച്ചു. ഇല്ലെങ്കിൽ നിന്റെ അനിയത്തിയെ നീ ഇനി കാണില്ല. വാശി കാണിക്കാതെ ഗൗരി ഞാൻ പറയുന്നതനുസരിക്ക്, അവൻ വീണ്ടും പറഞ്ഞു. ഇഷു, അവൾക്ക് എന്താ പറ്റിയത്? ഗൗരി പേടിയോട് ചോദിച്ചു. ഇപ്പോഴൊന്നും പറ്റിയിട്ടില്ല, പക്ഷെ എന്നെ അനുസരിച്ചില്ലെങ്കിൽ. അവൻ പറഞ്ഞു നിർത്തിയതും ഞാൻ ചെയ്യാം, നിങ്ങൾ പറയുന്നത് പോലെ ചെയ്യാം, ഗൗരി വേഗം പറഞ്ഞു. That's my girl. അത്രയും പറഞ്ഞവൻ കോൾ കട്ട് ചെയ്തു. ഗൗരി കുറച്ചു നേരം ഫോണും പിടിച്ചു നിന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് അവളുടെ മുൻപിലേക്ക് ഒരു കാറ് വന്ന് നിന്നത്. ഗൗരി ഇല്ലെങ്കിൽ നിന്റെ അനിയത്തിയെ നീ ഇനി കാണില്ല. വാശി കാണിക്കാതെ ഗൗരി ഞാൻ പറയുന്നതനുസരിക്ക്, അവൻ വീണ്ടും പറഞ്ഞു. ഇഷു, അവൾക്ക് എന്താ പറ്റിയത്? ഗൗരി പേടിയോട് ചോദിച്ചു. ഇപ്പോഴൊന്നും പറ്റിയിട്ടില്ല, പക്ഷെ എന്നെ അനുസരിച്ചില്ലെങ്കിൽ. അവൻ പറഞ്ഞു നിർത്തിയതും ഞാൻ ചെയ്യാം, നിങ്ങൾ പറയുന്നത് പോലെ ചെയ്യാം, ഗൗരി വേഗം പറഞ്ഞു. That's my girl. അത്രയും പറഞ്ഞവൻ കോൾ കട്ട് ചെയ്തു. ഗൗരി കുറച്ചു നേരം ഫോണും പിടിച്ചു നിന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് അവളുടെ മുൻപിലേക്ക് ഒരു കാറ് വന്ന് നിന്നത്. ഗൗരി മുഖമുയർത്തി നോക്കിയതും അതിൽ നിന്ന് ഒരാൾ ഇറങ്ങി. അയാളെ കണ്ട ഒരു ബോഡി ഗാർഡിന്റെ രൂപം തോന്നിക്കും വിധം ഒരാൾ. അയാൾ അവളുടെ അടുത്തേക്ക് വന്ന് കുറച്ച് പേപ്പർ നീട്ടി. ഒന്നും തന്നെ ആലോചിക്കാൻ നിൽക്കാതെ അവൾ ആ പേപ്പർ വാങ്ങി സൈൻ ചെയ്ത് കൊടുത്തു. സൈൻ ചെയ്ത് കഴിഞ്ഞതും അയാളോട് ഗൗരി ചോദിച്ചു, എൻ്റെ ഇഷു എവിടെ? അവളെ വിടാൻ പറ, ഗൗരി ഉച്ചത്തിൽ തന്നെ പറഞ്ഞു. മാഡം, ഇഷാനി സേഫാണ്. ഇതാ മാഡം നേരിട്ട് കണ്ടോളൂ. അയാൾ ആരോ ഒരാൾക്ക് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുത്തു. അത് കണ്ടതും ഗൗരിക്ക് ആശ്വാസം തോന്നി. മാഡം, എന്നാൽ ഞാൻ പോവുകയാണ്, അയാൾ പറഞ്ഞു. ഒന്ന് നിന്നേ, ആരിതൊക്കെ ചെയ്യുന്നേ? എന്തിനാ ഇങ്ങനെയൊക്കെ എന്നോട് ചെയ്യുന്നേ? ഗൗരി സംശയത്തോടെ ചോദിച്ചു. It's an order from our boss. അതിൽ കൂടുതലൊന്നും എനിക്കറിയില്ല മാഡം. അത്രയും പറഞ്ഞ് അയാൾ കാറുമായി പോയി. Madam, this room. അയാളുടെ വിളിയാണ് അവളെ ഓർമ്മകളിൽ നിന്ന് ഉണർത്തിയത്. എന്തിനായിരിക്കും ചേച്ചിയെ കൊണ്ട് പോയിട്ടുണ്ടാകുക ഈശ്വര? ചേച്ചിക്ക് ഒരാപത്തും വരുത്തല്ലേ? ഇഷു മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് വീട്ടിലേക്ക് നടന്നു. വീട്ടിലെത്തിയ ഇഷുവിനോട് അമ്മ ഗൗരിയെപ്പറ്റി ചോദിച്ചെങ്കിലും ഗൗരി പറഞ്ഞു കൊടുത്ത കള്ളം തന്നെ അവൾ അമ്മയോട് പറഞ്ഞു. ഇഷു നേരെ റൂമിലേക്ക് ചെന്ന് അച്ചുവിനെ വിളിച്ചു. എന്നാൽ 2 തവണ ഫോൺ അടിച്ചതും അവൻ കട്ടാക്കി. അതുകൊണ്ട് ഇഷു വീണ്ടും വിളിക്കാൻ നിന്നില്ല. കാരണം ദേഷ്യം വന്നാൽ വൻഷിനേക്കാൾ വലിയ ചെകുത്താനാണ് അച്ചു. അത് ഇഷുവിന് നന്നായിട്ടറിയാം. എന്താല്ലേ ചെകുത്താന്മാരെ കൊണ്ട് നടക്കാൻ വയ്യ. ഗൗരിയുടെ ഉള്ളിൽ ഭയം നിറഞ്ഞു. ഫോൺ വിളിച്ചതല്ലാതെ അയാളെ ഇന്നുവരെ നേരിട്ട് കണ്ടിട്ടില്ല. അന്ന് ഫോൺ വിളിച്ചതിന് ശേഷം പിന്നെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഗൗരി അവിടെയുള്ള ബെല്ലിലൊന്നമർത്തി. മുന്നിലെ വാതിൽ തുറക്കുന്നത് കാത്തുനിന്നു. മുന്നിലെ ഡോർ തുറന്നതും അവൾ മുൻപിലേക്ക് നോക്കി. മുൻപിൽ നിൽക്കുന്ന അച്ചുവിനെ കണ്ടതും അവളുടെ കണ്ണുകൾ ചുരുങ്ങി. അച്ചൂട്ടാ, നീ? ഗൗരി അച്ചുവിനെ ഞെട്ടലോടെ നോക്കി ചോദിച്ചു. ചേച്ചി വാ, എല്ലാം പറയാം. അവൻ അവളുടെ കൈപിടിച്ച് അകത്തേക്കിരുത്തി. അച്ചു അവിടെയുള്ള സെറ്റിയിലേക്കിരുന്നു. അച്ചൂട്ടാ, നീ എന്താ ഇവിടെ? നീയാണോ എന്നെ വിളിച്ചത്? ഗൗരി സംശയത്തോടെ ചോദിച്ചു. ചേച്ചി അത്. അവനെന്തോ പറയാൻ വന്നതും വൻഷ് അങ്ങോട്ടേക്ക് വന്നു. അവനെ കണ്ടതും ഗൗരി ചാടി എഴുന്നേറ്റു. Welcome Mrs Vansh Dikshit. Vansh അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. കേട്ട വാക്കുകൾ വിശ്വാസം വരാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അച്ചു, നീ കുറച്ചു നേരം പുറത്തേക്ക് നിൽക്ക്. നിന്റെ ഏട്ടത്തിയോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. വൻഷ് അവളെ നോക്കി അച്ചുവിനോട് പറഞ്ഞു. അത് ഏട്ടാ. അച്ചു പേടിയോടെയാണെങ്കിലും ഗൗരിയെ തനിച്ചു നിർത്താൻ കഴിയാത്തതുകൊണ്ട് പറയാൻ നിന്നു. Achu, do what I said. അവൻ്റെ ശബ്ദമുയർന്നതും അച്ചു പുറത്തേക്ക് പോയി. അപ്പോഴും ഗൗരി അങ്ങനെ നിൽക്കുകയാണ്, വൻഷ് പറഞ്ഞതിൻ്റെ പൊരുൾ തേടിക്കൊണ്ട്. അതുപോലെ തന്നെ അവളെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത് അച്ചുവിൻ്റെ ഏട്ടനായിരുന്നോ എന്നും.